പൃഥ്വിരാജ് മകളെ പുറംലോകത്തിന് മുന്നിൽ നിന്ന് മറച്ചു പിടിക്കുമ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും മക്കൾക്ക് കൊടുത്ത ആളാണ് ഇന്ദ്രജിത്ത്. ഇളയ മകൾ നക്ഷത്ര സിനിമയിൽ അഭിനയിച്ചപ്പോൾ പാട്ട് പാടിക്കൊണ്ടാണ് മൂത്ത മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്ത് സിനിമയിൽ സജീവമായത്. പൊതുവെ സോഷ്യൽ മീഡിയയിലെ വാർത്തകളിൽ നിന്ന് അകന്നു നിൽക്കാറുണ്ടെങ്കിലും താരപുത്രിമാരുടെ പുതിയ വീഡിയോ വൈറലാണിപ്പോൾ. മാത്രമല്ല ഇത് വ്യാപകമായ രീതിയിൽ വിമർശനങ്ങൾക്കും കാരണമാകുന്നുണ്ട്. നടൻ എന്നതിലുപരി പൃഥ്വിരാജ് സുകുമാരൻ ഫുട്ബോൾ ടീമിന് കൂടി നേതൃത്വം വഹിക്കുകയാണ്. സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഫോർസ കൊച്ചി എഫ് സി എന്ന പേരിലാണ് ടീമിനെ രൂപീകരിച്ചത്. ഇന്ന് കൊച്ചിയിൽ വെച്ച് നടക്കുന്ന പൃഥ്വിരാജിന്റെ ടീമിന്റെ കളി കാണാൻ ഇന്ദ്രജിത്തിന്റെ മക്കൾ വന്നപ്പോൾ എന്ന ക്യാപ്ഷനിലാണ് പുതിയൊരു വീഡിയോ വൈറലായത്. പ്രാർത്ഥന ഇന്ദ്രജിത്തും സഹോദരി നക്ഷത്ര ഇന്ദ്രജിത്തും കുറച്ച് പെൺസുഹൃത്തുക്കളും ഒരുമിച്ചാണ് മത്സരം കാണാൻ എത്തിയത്. കാറിൽ നിന്നിറങ്ങിയ താരപുത്രിമാർ കൂട്ടുകാരുമായി സംസാരിച്ചത് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതും ശേഷം മത്സരം നടക്കുന്ന വേദിയിലേക്ക് നടന്നു പോകുന്നതുമാണ് വീഡിയോയിലുള്ളത്. എന്നാൽ താരപുത്രിയുടെ വസ്ത്രത്തിനെയും ശരീരത്തെയും പരിഹസിച്ചുകൊണ്ട് ചിലർ എത്തിയിരിക്കുന്നത്. വൈറലാവുന്ന വീഡിയോയുടെ താഴെ താരപുത്രിയെ കളിയാക്കിക്കൊണ്ടാണ് ചിലർ വന്നത്. ഏതാണീ കരിഞ്ഞവൾ? ഇന്ദ്രജിത്തിന് ഇത്രയും മക്കളോ? ഇവരെ കണ്ടിട്ടാവും ഒരു പ്രധാനമന്ത്രി കേരളം സൊമാലിയ ആണ് എന്ന് പറഞ്ഞത്. ഒരു ഗതിയുമില്ലാത്ത ഇവളും സിനിമയിൽ വരുമോ? കഷ്ടം, കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കൊച്ചിനെ കണ്ടാൽ വെള്ളം കുടിച്ചു കിടക്കുന്ന വീട്ടിലെ ആളെന്ന് പറയില്ലല്ലോ എന്നിങ്ങനെ പ്രാർത്ഥനയുടെ ശരീരത്തെ കളിയാക്കിയാണ് ഭൂരിഭാഗം കമന്റുകളും വന്നിരിക്കുന്നത്. ഇതിനിടെ പ്രാർത്ഥനയെ ചിലർ ഷാരൂഖ് ഖാന്റെ മകളുമായിട്ട് സാമ്യപ്പെടുത്തി.